കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൃഷ്ണപല്ലവി, രചന കുഞ്ഞി, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. തിരിച്ചുള്ള യാത്രയിൽ യാദവും പവി അവസാനമായാണ് നടന്നത്. മുന്നിൽ ദേവനും പത്മിനി എന്തൊക്കെയോ സംസാരിച്ച് നടക്കുകയാണെങ്കിൽ അവർക്ക് പിന്നിൽ ഉണ്ണിയും മണിക്കുട്ടി അടിയുണ്ടാക്കി കലപില കൂട്ടിയാണ് നടക്കുന്നത്. അവരുടെ വഴക്ക് കണ്ട് ചിരിയോടെ നടക്കുന്ന പല്ലവിയെ നോക്കിയാണ് യാദവ് നടക്കുന്നത്. ചിരിക്കുമ്പോൾ അവളുടെ കവിള് തുടുക്കുന്നു, നുണക്കുഴി പ്രത്യക്ഷപ്പെടുന്നു. അവൾ പ്രണയത്തോടെ നോക്കി. എത്ര കണ്ടിട്ടും മതി വരുന്നുണ്ടായിരുന്നില്ല അവന്. അവൻ അവളെ വലിച്ച് വഴിയോരത്തുള്ള ഒരു മരത്തിന്റെ മറവിലേക്ക് നിർത്തി. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവൾ ഞെട്ടിയിരുന്നു. സന്ധ്യാസമയമായതുകൊണ്ടും മൂടൽ മഞ്ഞ് നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ടും അവരെ ആർക്കും കാണാൻ കഴിഞ്ഞിരുന്നില്ല. അവൻ അവളുടെ മുഖം മുഴുവൻ കണ്ണുകൾ ഓടിച്ചു. അവന്റെ നോട്ടം കണ്ട് അവളുടെ മുഖത്ത് ചുവപ്പ് രാശി പടരുന്നുണ്ടായിരുന്നു. അതുകൂടെ കണ്ടതും അവൻ അവളിലേക്ക് ഒന്നുകൂടെ ചേർന്നു. അവളൊന്ന് വിറച്ചു, കണ്ണുകൾ വല്ലാതെ പിടഞ്ഞു. അവന്റെ നോട്ടം അതായിരുന്നു അവളെ തളർത്തിയത്. അവളുടെ ഒരു കൈ അവന്റെ ഷർട്ടിലും മറുകൈ അവന്റെ നെഞ്ചിന്റെ ഭാഗത്തുമായിരുന്നു. അവനൊരു കൈ മരത്തിൽ ചേർത്ത് വെച്ച് മറുകൈ അവളുടെ കവിളിനും കഴുത്തിനുമിടയിൽ പിടിച്ചു. അവൻ പതിയെ മൃദുവായി അവളുടെ കവിളിൽ ചുംബിച്ചു. അവളുടെ കണ്ണുകൾ അടഞ്ഞു പോയിരുന്നു. അവളുടെ ചുണ്ടിൽ നാണത്തോടെ ചിരി വിരിഞ്ഞതും നുണക്കുഴി വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അവൻ അതിലേക്ക് തന്നെ നോക്കി നിന്നു. അവന്റെ ഉയർന്നു വരുന്ന നെഞ്ചിരിപ്പ് അവളുടെ കൈകൾ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. ആ നെഞ്ചിരിപ്പിന്റെ വേഗത അവളിലേക്ക് പകരാൻ വലിയ സമയമൊന്നും വേണ്ടി വന്നില്ല. അവൻ അവളുടെ നുണക്കുഴിയിലേക്ക് ചുണ്ടുകൾ ചേർത്ത് നാവ് കൊണ്ടൊഴിഞ്ഞതും അവളൊന്ന് ഉയർന്നു പൊങ്ങി. അവളുടെ കണ്ണുകൾ പിടച്ചുകൊണ്ട് വിടർന്ന് വീണ്ടും അവ കൂമ്പി അടഞ്ഞു. അവളുടെ നുണക്കുഴിയെ വലിച്ചെടുക്കും പോലെ അവൻ അവിടെ നുണഞ്ഞു. അവൾക്ക് ആ നിമിഷം ശ്വാസം വിലങ്ങിയിരുന്നു. അവന് നെഞ്ചിലിരുന്ന് അവളുടെ വിരലുകൾ അവിടെ മുറുകി. അവൻ ആ കവിളിൽ നിന്ന് ചുണ്ടുകളെ മോചിപ്പിച്ച് മറുകവിളിൽ ചുണ്ടുകൾ ചേർത്തു. ആ മഞ്ഞ് നിറഞ്ഞ തണുപ്പിലും അവൾ വിയർക്കുന്നുണ്ടായിരുന്നു. കൂമ്പിയടഞ്ഞ കണ്ണുകളുമായി തനിക്ക് മുമ്പിൽ നിൽക്കുന്ന തന്റെ പെണ്ണിനെ അവനൊന്ന് നോക്കി. ഇപ്പോഴും കാൽവിരൽ കുത്തി മരത്തോട് ചേർന്നാണ് പെണ്ണ് നിൽക്കുന്നത്. അവന്റെ നോട്ടം ഒരു നിമിഷം അവളുടെ ചുവന്ന ചെറിയ അധരങ്ങളിലേക്ക് നീണ്ടു. അവൻ അവളിലേക്ക് ഒന്നുകൂടെ ചേർന്ന് അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു. അവന്റെ ശ്വാസം അടുത്തു വരുന്തോറും അവളുടെ വിരലുകൾ അവനിൽ മുറുകിക്കൊണ്ടിരുന്നു. ഏട്ടാ, ചേച്ചി, ഛേ, ഇവരിത് എവിടെ പോയി? മണിക്കുട്ടിയുടെ ഒച്ച അടുത്ത് കേട്ടതും അവളുടെ അധരങ്ങളെ കവരാൻ വന്ന അവൻ കണ്ണുകളടച്ച് നിശ്വസിച്ചു. കണ്ണുകളടച്ചിരുന്ന അവൾ ഞെട്ടി കണ്ണു തുറന്നു. അവൾ അവനെ തള്ളി മാറ്റി മണിക്കുട്ടിക്കടുത്തേക്ക് പോവാൻ നിന്നു. അവൻ അവളെ പിടിച്ചു വലിച്ച് വീണ്ടും മരത്തോട് ചേർത്ത് നിർത്തി. അവൾ കണ്ണുമിഴിച്ച് അവനെ നോക്കിയപ്പോഴേക്കും അവൻ അവളുടെ അധരങ്ങളിലേക്ക് ചൂണ്ടുവിരൽ ചേർത്തിരുന്നു. അവൻ മിണ്ടാ നിൽക്കാൻ പറഞ്ഞതും അവൾ ഉമിനീരിറക്കി അവനെ തന്നെ നോക്കി. മണിക്കുട്ടി ഉണ്ണി അവരെ അന്വേഷിച്ച് അവർ നിൽക്കുന്ന മരം കടന്ന് പിന്നിലേക്ക് പോയതും അവൻ വിരൽ അവളുടെ ചുണ്ടിൽ നിന്ന് എടുത്തു മാറ്റി. അവനൊരു കള്ളച്ചിരിയോട് അവളുടെ ഇരുകവിളിലും പടർന്ന് അവന്റെ ഉമിനീര് കൈകൊണ്ട് തുടച്ചതും അവളുടെ കവിളുകൾ നാണം കൊണ്ട് വീണ്ടും ചുവന്ന് കയറി. ഇങ്ങനെ ബ്ലഷായി നിൽക്കല്ലേ പെണ്ണേ.
അവൻ അവളുടെ കാതോരം മെല്ലെ പറഞ്ഞതും അവൾ നാണം കൊണ്ട് വീണ്ടും തലതാഴ്ത്തി. അവനൊന്നുകൂടി ആ കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. അവൻ അവളുടെ കൈ പിടിച്ച് റോഡിലേക്ക് ഇറങ്ങി. പിന്നിൽ അവരന്വേഷിച്ച് തിരിഞ്ഞടക്കുന്ന ഉണ്ണിയെയും മണിക്കുട്ടിയെയും കൈകൊട്ടി വിളിച്ചു. അവർ തിരിഞ്ഞു നോക്കിയപ്പോൾ അവൻ കൈകൾ കൊണ്ട് തിരിച്ചു വരാൻ പറഞ്ഞു. പിന്നെ പല്ലവിയുടെ കൈകോർത്ത് മുന്നോട്ട് നടന്നു. ഏ, ഇവരെപ്പോഴാ നമ്മളെ കടന്ന് മുന്നോട്ട് പോയത്? മണിക്കുട്ടി സംശയത്തോട് നഖം കടിച്ചു. ആവോ. ഉണ്ണിയും കൈമലർത്തി. ഉണ്ണി ഓടിച്ചെന്ന് യാദവിന്റെ തോളിൽ തൂങ്ങി. മണിക്കുട്ടി പല്ലവിയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് നടന്നു. അപ്പോഴും യാദവിന്റെയും പല്ലവിയുടെയും കൈകൾ പരസ്പരം കോർത്ത് തന്നെ ഇരുന്നു. അടുത്ത ദിവസം രാവിലെ പല്ലവി യാദവ് ഐഡിയയിലേക്ക് പോവാൻ തയ്യാറാവുകയായിരുന്നു. പല്ലവി റെഡിയായി കബോർഡിൽ നിന്ന് ഷോൾ എടുക്കാൻ നിൽക്കുമ്പോഴാണ് യാദവ് കുളി കഴിഞ്ഞ് ഇറങ്ങി വന്ന്. ഒരു ടവൽ ചുറ്റി ഒരു ടവൽ കൊണ്ട് തല തോർത്തിക്കൊണ്ടാണ് അവൻ ഇറങ്ങിയത്. ഷർട്ടില്ലാതെ ആദ്യമായിട്ടാണ് പല്ലവി അവനെ കാണുന്നത്. തല തുവർത്താൻ ഒരു കൈ മടക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് ആ കൈയിലെ മസിൽസ് ഒന്നുകൂടി മുറുകി ഉയർന്നിരുന്നു. ഉറച്ച സിക്സ് പാക്ക് ബോഡി. കഴുത്തിൽ നിന്ന് നെഞ്ചിലേക്കും നെഞ്ചിൽ നിന്ന് വയറിലൂടെ ഉടുത്തിരിക്കുന്ന ടവലിനിടയിലൂടെ ഇറങ്ങുന്ന വെള്ളത്തുള്ളികളെ അവൾ അറിയാതെ നോക്കി നിന്നുപോയി. വെള്ളത്തുള്ളികൾ ഇറങ്ങുന്നതിനോടൊപ്പം അറിയാതെ അവളുടെ തൊണ്ടക്കുഴിയിലൂടെ ഉമിനീരിറങ്ങി. ആ കോലത്തിൽ കണ്ടാൽ ആരായാലും ഒന്ന് നോക്കിപ്പോവും. അവളുടെ നോട്ടം കണ്ട ഒരു കള്ളച്ചിരിയോട് അവൻ അവൾക്കരികിലേക്ക് നടന്നു വന്നു. അവന്റെ വരവ് കണ്ട് അവൾ വേഗം തന്നെ തിരിഞ്ഞു നിന്നു. കബോർഡിന് മുമ്പിൽ എന്തിനാ വന്നു നിന്നെന്ന് പോലും അവൾ ആ നിമിഷം മറന്നുപോയിരുന്നു. വെപ്രാളത്തോട് അവൾ ഓരോന്ന് തിരയാൻ തുടങ്ങി. എടുക്കാൻ വന്ന ഷാള് കൺമുമ്പിൽ ഹാങ്ങറിൽ തൂങ്ങിക്കിടന്നിട്ടും അവളത് കാണുന്നുണ്ടായിരുന്നില്ല. അവൻ അവളുടെ പിന്നിൽ വന്ന് അവളുടെ ദേഹത്തേക്ക് ചേർന്ന് നിന്നു. അവൻ്റെ ശരീരത്തിലെ തണുപ്പ് ദേഹത്തേക്ക് ചേർന്നതും അവളുടെ ശരീരമൊന്ന് വിറച്ചു. രോമങ്ങൾ ഉയർന്നു പൊങ്ങി. അവൻ്റെ ശ്വാസം ചെവിക്ക് പിന്നിൽ തട്ടിയതും അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. കൈകൾ കബോർഡിലിരിക്കുന്ന വസ്ത്രങ്ങളിൽ മുറുകി. അവൻ അവളോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ കബോർഡിൽ നിന്ന് അവന് ധരിക്കാനുള്ള ഡ്രസ്സ് എടുത്തു. പിന്നെ അവൾ നിൽക്കുന്നതിന് നേരെ കൈയെത്തിച്ച് അവളുടെ ഷോൾ എടുത്തു. ഈ സമയമെല്ലാം അവൻ്റെ ശരീരം അവളിൽ കൂടുതലായി അമർന്നിരുന്നു. അവൾ കണ്ണുകൾ തുറന്നില്ല. ഓരോ തവണ അവൻ്റെ ശരീരത്തിലെ തണുപ്പ് തട്ടുമ്പോഴും അവളുടെ ശരീരം മുഴുവൻ ഒരുതരം തരിപ്പ് അനുഭവപ്പെട്ടു. അവൻ ഷോൾ അവളുടെ തോളിലൂടെ ഇട്ടുകൊടുത്തു. അപ്പോഴും അവൾ കണ്ണു തുറക്കുന്നില്ലെന്ന് കണ്ടവൻ അവളുടെ തോളിലേക്ക് താടിയൂന്നി കൈ രണ്ട് അവൾക്ക് ഇരുവശവും കബോർഡിലേക്ക് കുത്തിവെച്ച് നിന്നു. അവൻ്റെ താടി ചെവിക്ക് താഴെയുള്ള കഴുത്തിലും തോളിലും തട്ടിയപ്പോൾ അവളൊന്ന് വിറച്ചുകൊണ്ട് തോള് താഴ്ത്തി തലയൊന്ന് വെട്ടിച്ചു. ആ സമയം വീണ്ടും അവൻ്റെ താടി അവളുടെ കഴുത്തിലേക്ക് അമരുകയായിരുന്നു. അവൻ്റെ തണുപ്പും ശ്വാസത്തിലെ ചൂടും അവളെ മറ്റൊരവസ്ഥയിൽ എത്തിച്ചിരുന്നു. അവൾ ചുണ്ടുകൾ രണ്ടും കടിച്ച് പിടിച്ചു. ഞാനൊന്നും ചെയ്തില്ലല്ലോ പെണ്ണേ, ഇങ്ങനെ കിടന്ന് വിറക്കാൻ. കാതോരം ചേർന്ന് അവൻ മൃദുവായി ചോദിച്ചതും അവൾ കണ്ണുകൾ വീണ്ടും ഇറുക്കി പ്രയാസപ്പെട്ടു ഉമിനീരിറക്കി. അവന് മറുപടി നൽകാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവനൊരു ചിരിയോട് അവളുടെ ചെവിയിൽ ചുണ്ടുകൾ അമർത്തി ചുംബിച്ചു. ശ്വാസം വിലങ്ങിയ പോലെ അവൾ നിന്നു. നീ വെയിറ്റ് ചെയ്യ്, ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം.
ഒന്ന് മൂളാൻ പോലും കഴിയാതെ അവൾ തളർന്നു പോയിരുന്നു. അവൻ അവളിൽ നിന്ന് വിട്ടുമാറി ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. കയറുന്നതിന് മുമ്പ് അവൻ ഒന്നുകൂടി അവളെ നോക്കി. അപ്പോഴവൾ ആ നിൽപ്പ് തന്നെ തുടർന്നിരുന്നു. അവൻ ചിരിയോടെ താടി തടവിക്കൊണ്ട് റൂമിൽ കയറി വാതിലടച്ചു. വാതിലടയുന്ന ശബ്ദം കേട്ടതും പല്ലവി ശ്വാസം നേരെ വിട്ട് ചുണ്ടിന് മുകളിൽ പൊടിഞ്ഞ വിയർപ്പ് തുള്ളികൾ പുറം കൈകൊണ്ട് ഒപ്പിയെടുത്തു. അങ്ങേരെന്താ ചോദിച്ച് എന്തിനങ്ങനെ വിറക്കുന്നെന്നോ? അങ്ങേർക്കറിയില്ലല്ലോ ഈ കോലത്തിൽ അടുത്തു വന്ന ആരായാലും വിറച്ചു പോകുന്നു. കുറച്ചു നേരം കൂടി കഴിഞ്ഞത് ഞാൻ മിക്കവാറും അങ്ങനെ കയറി പീഡിപ്പിച്ചേനെ. കണ്ണാ നീ കാത്തു. അവൾ പിറുപിറുത്തോണ്ട് ഷാൾ കൊണ്ട് മുഖം പൊത്തി ചിരിച്ചു. പിന്നെ വേഗം മുറിക്ക് പുറത്തേക്ക് പോയി. യാദവ് ഡ്രസ്സ് മാറി തിരിച്ച് മുറിയിൽ കയറിയപ്പോൾ അവളെ കാണാത്തോണ്ട് അവൻ ചുറ്റും നോക്കി. അവൾ താഴേക്ക് പോയോ? അവൻ ചിരിയോടെ ബ്ലാക്ക് ബനിയന് മേലെ കയ്യിലിരുന്ന ബ്ലൂ ഡെനിം ഷർട്ട് ഇട്ടു. മുകളിലെ രണ്ട് ബട്ടൺ ഒഴികെ ബാക്കിയുള്ളതിട്ടു. കയ്യിൽ ബാൻഡ് വാച്ച് ഫോൺ ജീനിന്റെ പോക്കറ്റിലേക്ക് വെക്കുമ്പോഴാണ് പല്ലവി വാതിൽ തുറന്ന് വന്ന്. നീ ഇതെവിടെ പോയിരുന്നു? അവൾ മറുപടിയൊന്നും പറയാതെ കയ്യിലിരിക്കുന്ന ഇലച്ചീന്തിൽ നിന്ന് കുങ്കുമവും ചന്ദനവും ചേർത്ത് അവന്റെ നെറ്റിയിൽ തൊട്ടുകൊടുത്തു. അവനൊരു ചിരിയോടെ അവളെ നോക്കി. പിന്നെ ചന്ദനം അവളുടെ നെറ്റിയിലും തൊട്ടുകൊടുത്തു. ഇതെന്റെ പതിവിലില്ലാത്തതാണ്, അവൻ അവളോട് പറഞ്ഞു. ഇന്നലെ തൊട്ട് കണ്ടപ്പോൾ ഒരാഗ്രഹം, എന്നും തൊട്ടു തരണമെന്ന്. കാണാൻ നല്ല ചേല, അവളൊരു കണ്ണിറുക്കി പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് ടേബിളിൽ നിന്ന് സിന്ദൂര ചെപ്പെടുത്ത് അല്പം അവളുടെ നെറുകയിൽ തൊട്ടുകൊടുത്തു. പതിവ് പോലെ അവന്റെ ചുണ്ടുകൾ നെറ്റിയിൽ പതിഞ്ഞു. യാദവും പല്ലവിയും ഐഡിയയിലെത്തിയപ്പോൾ അവരെ കാത്ത് ഗാർഡനിൽ തന്നെ നാലുപേര് ഇരിപ്പുണ്ടായിരുന്നു. അവരെ കണ്ടപ്പോൾ തന്നെ മേരിക്കുട്ടിയും ദീപു അവർക്കടുത്തേക്ക് ഓടി വന്നു. കല്യാണ പെണ്ണേ, ഉറക്കെ വിളിച്ചുകൊണ്ട് രണ്ടാളവളെ കെട്ടിപ്പിടിച്ചു. യാദവ് അവരെ കണ്ട് ചിരിച്ചുകൊണ്ട് ഗാർഡനിലിരിക്കുന്ന വിവിക്കും ഷാരുവിനരികിലേക്ക് പോയി. എന്താടാ മുഖം വീർപ്പിച്ചിരിക്കുന്നത്? നീ ഞങ്ങളോട് മിണ്ടണ്ട, നിനക്കൊരു വാക്ക് പറയായിരുന്നില്ലേ? ആ മാസ സീന് മിസ്സായി പോയില്ലേ? ഛേ, വിവി മുഖം വീർപ്പിച്ച് പറഞ്ഞു. എടാ അത് അപ്പൊ അങ്ങനെ ചെയ്യാനാ തോന്നിയത്. ഓ പിന്നെ അവിടെ വെച്ച് തോന്നിയ ആൾക്ക് എങ്ങനെയാടാ പൂജിച്ച താലി പോക്കറ്റിൽ നിന്ന് കിട്ടിയത്? പറന്നു വന്ന് കയറിയോ? ഷാരു അല്പം ഗൗരവത്തോടെ അവനോട് പറഞ്ഞു. യാദവ് രണ്ടാളെയും നോക്കി ഇളിച്ചു കാണിച്ചു. നീ ഒരുപാടങ്ങ് ഇളിക്കണ്ട. ഹ ക്ഷമിക്കടാ, സോറി. നിങ്ങൾക്കറിയാലോ അവളിനി ആർക്കും വിട്ടുകൊടുക്കാൻ എനിക്ക് പറ്റില്ല. അവൾ എൻ്റെ കൂടെ തന്നെ വേണം. പറഞ്ഞുകൊണ്ട് അവൻ ബെഞ്ചിലേക്കിരുന്നു. ഓക്കെ, പക്ഷേ ഒരാഴ്ച മൊത്തം ഞാൻ നിന്റെ ചെലവിൽ തിന്നു, സമ്മതാണോ? വിവി ഒരു ഓഫർ യാദവിന് മുമ്പിൽ നിരത്തി. നീ ഒരാഴ്ച ഒരു മാസമോ തിന്നടാ. അവൻ കളിയോടെ പറഞ്ഞിട്ട് ഗൗരവത്തോടെ ഇരിക്കുന്ന ഷാരുവിന് നേരെ തിരിഞ്ഞു. ഡാ എടാ, നീ എൻ്റെ ചക്കരല്ലേടാ, സോറി. ഇനി നിനക്കെന്താ വേണ്ടേ? എനിക്ക് നിന്റെ ഒന്നും വേണ്ട. നീ കാണിച്ചോട്ടും ശരിയായില്ല. അച്ഛൻ പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. നീ അവളെ കൊണ്ടേ വരുമെന്നറിയാമെങ്കിലും അവിടെ ഇനീഷ്യൽ മാറ്റിക്കൊണ്ടേ വരുള്ളൂ എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ആദ്യം പരിഭവത്തോടെ പറഞ്ഞെങ്കിലും അവസാനം വന്നപ്പോൾ ഷാരുവും യാദവും ചിരിച്ചുപോയി. അമ്പടി കള്ളി, നീ ഞങ്ങളെ കൂട്ടാ ഒറ്റയ്ക്ക് പോയി കെട്ടിയിട്ട് വന്നല്ലേ? മേരിക്കുട്ടി പല്ലവിയുടെ വയറിൽ ഇക്കിളിയായിക്കൊണ്ട് ചോദിച്ചു. ഛേ, അടങ്ങിയിരിക്കടി, ഞാൻ പോലും അറിഞ്ഞില്ല. അപ്പോഴാ നിന്നെയൊക്കെ വിളിക്കുന്നത്. എങ്ങനെയായാലും നിനക്ക് ഇഷ്ടപ്പെട്ട ആൾ തന്നെ കിട്ടിയില്ലേ? ആ കാലന്റെ കയ്യിൽ നിന്ന് നിന്നെ രക്ഷിച്ചു കൊണ്ടുവന്നില്ലേ ഞങ്ങളുടെ ഹീറോ? ദീപു പറഞ്ഞപ്പോൾ പല്ലവിയുടെ കണ്ണുകൾ അവനെ തേടി പോയിരുന്നു. മതിയടി വായി നോക്കിയത്, ഇനി ജീവിതകാലം മുഴുവൻ ആ മുഖം കാണാനുള്ളതല്ലേ, കുറച്ചേരം ഞങ്ങൾ നോക്ക്.
മേരിക്കുട്ടി കളിയാക്കിയതും അവൾ രണ്ടുപേരെയും നോക്കി നാക്ക് പുറത്തിട്ട് കോക്രി കാണിച്ചു. ഹോ, എന്തൊക്കെയായിരുന്നു നിങ്ങൾ രണ്ടുകൂടെ വന്നപ്പോ പറഞ്ഞ്? മേരിക്കുട്ടി ദീർഘശ്വാസം എടുത്ത് പറയുന്ന കേട്ട് പല്ലവിയും ദീപു അവളെ സംശയത്തോടെ നോക്കി. ഓർമ്മയില്ലായിരിക്കും അല്ലയോ? ഞാൻ ഓർമ്മപ്പെടുത്തി തരാം. ഞാൻ എൻ്റെ ഇച്ഛാനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് പുച്ഛം. നിങ്ങൾ രണ്ടും പ്രേമിക്കാത്തതുകൊണ്ട് ഇപ്പതേ ഒരുത്തി ആരോടും പറയാതെ പോയി കെട്ടിയിട്ട് വന്നിരിക്കുന്നു. വേറൊരുത്തി ഫ്രണ്ടാണെന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരെ പൊട്ടന്മാരാക്കി പ്രേമിക്കുന്നു. അത് കേട്ട് പല്ലവിയും ദീപു അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഞാനൊന്ന് പറഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് നിന്നു. അവരുടെ നിൽപ്പ് കണ്ട് മേരിക്കുട്ടി പൊട്ടിച്ചിരിച്ചു. അവളുടെ കൂടെ ചിരിയിൽ ബാക്കി രണ്ടുപേരും ചേർന്നു. നീ ദേവിനെ കണ്ടോ? എന്തു ഭംഗിയാ, കണ്ണെടുക്കാൻ തോന്നില്ല. ആ ചുവന്ന കുറി കൂടെ ആയപ്പോ പൊളിച്ചു. അതേടി, ഞാനും ആ മുഖത്തേക്ക് തന്നെ നോക്കി ഇത്രയും നേരം നടന്ന്. പല്ലവിക്കരികിലൂടെ പോയൊരു കൂട്ടം പെൺകുട്ടികൾ പറഞ്ഞു പോകുന്ന കേട്ട് അത്രയും നേരം ചിരിച്ചുകൊണ്ടിരുന്ന പല്ലവിയുടെ മുഖം വീർത്തു. അവൾ നടന്നുപോയ ആ പെൺകുട്ടികളെ നോക്കി കണ്ണുരുട്ടുന്ന കണ്ട് ദീപുവും മേരിക്കുട്ടിയും പൊട്ടിച്ചിരിച്ചു. പല്ലവി ദഹിപ്പിക്കും ഇതൊന്ന് നോക്കിയപ്പോൾ രണ്ടും വാ കൈകൊണ്ട് മൂടി ചിരിച്ചു. പല്ലവി ദേഷ്യത്തോടെ യാദവിന്റെ അരികിലേക്ക് പോയി. പല്ലവി അരികിലേക്ക് വരുന്ന കണ്ട് യാദവ് ചിരിയോടെ അവളെ നോക്കി. അവൾ മുഖം വീർപ്പിച്ചു വരുന്ന കണ്ട് അവനെ നെറ്റി ചുളിഞ്ഞു. അവൾക്ക് പിന്നാലെ രണ്ടുപേരും ചിരിയടക്കി നടന്നു വരുന്നുണ്ട്. പല്ലവി യാദവിന് മുമ്പിൽ വന്ന് നിന്ന് അവന് നെറ്റിയിലെ കുറി മായ്ക്കാൻ നിന്നും അവൻ കൈ പിടിച്ച് തടഞ്ഞു. എന്തേ? യാദവ് പിടിച്ചു ചോദിച്ചതും മൈൻഡ് ചെയ്യാതെ അവൾ മറുകൈ ഉയർത്തി അവന്റെ കുറി മായ്ച്ചു കളഞ്ഞു. യാദവും വിവിയും ഷാരുവും അവളുടെ പ്രവൃത്തി കണ്ട് അന്തിച്ച് നിന്നു. ഇങ്ങേർക്കാണല്ലോ എനിക്ക് കുറി തൊട്ട് കൊടുക്കാൻ തോന്നിയത്. അവൻ പിടിച്ച കൈ കുടഞ്ഞു മാറ്റിക്കൊണ്ട് തിരിഞ്ഞെന്ന് പിറുപിറുത്തുകൊണ്ട് അവൾ നടന്നുപോയി. യാദവ് അവൾ ചെയ്തതും പറഞ്ഞും മനസ്സിലാവാതെ വാ പൊളിച്ച് നിന്നു. അവളുടെ പിറുപിറുക്കൽ കൂടി കേട്ടതും മേരിക്കുട്ടിക്കും ദീപുവിനെ അടക്കി പിടിച്ച ചിരി പിന്നെ പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല. രണ്ടുപേരും പൊട്ടിച്ചിരിച്ചു പോയി. കാര്യം മനസ്സിലാവാതെ മൂന്നുപേരും ദേഷ്യത്തോടെ പോകുന്ന പല്ലവിയെയും പൊട്ടിച്ചിരിക്കുന്ന രണ്ടുപേരെയും മാറി മാറി നോക്കി. രണ്ടുപേരും ചിരിച്ച് വയറിന് കൈവച്ചു പോയി. നിങ്ങളിങ്ങനെ ചിരിക്കാതെ കാര്യം എന്താണെന്ന് പറയുന്നുണ്ടോ? ലാ പോയവൾക്ക് എന്ത് പറ്റിയതാ? അതോ? ദീപു ചിരി അടക്കാൻ നോക്കി. പിന്നെ കാര്യോർത്ത് വീണ്ടും ചിരി തുടങ്ങി. ദേ ഞങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്, കാര്യം പറയുന്നുണ്ടോ? രണ്ടുപേരും ചിരി വീണ്ടും അടക്കി പിടിച്ച് നിർത്തി. ചിരി ചിരിച്ച് രണ്ടും അണച്ചു തുടങ്ങിയിരുന്നു. പവിക്കെന്താ പറ്റിയേ? അതോ അതിന്റെ പേരാ അസൂയ. മേരിക്കുട്ടി പറയുന്ന കേട്ട് മൂന്നുപേരും സംശയത്തോടെ അവളെ നോക്കി. ദീപു അവരോട് നടന്നെല്ലാം പറഞ്ഞു. പറഞ്ഞു തീർന്ന് വിവിയും ഷാരുവും യാദവിനെ നോക്കി പൊട്ടിച്ചിരിച്ചു. യാദവ് കുറി തൊട്ട സ്ഥലത്ത് കൈവിരലുകൾ കൊണ്ട് തടവി കണ്ണടച്ചിരിച്ചു. പല്ലവിയുടെ കുശുമ്പ് നിറഞ്ഞ് വീർത്ത മുഖമോർത്തവന്റെ മുഖത്ത് കള്ളച്ചിരി വിരിഞ്ഞു. അവൻ പല്ലവി പോയ വഴിയെ നടന്നു. അവളുടെ കൂടെ എത്താൻ അവൻ നടത്തതിന്റെ സ്പീഡ് കൂട്ടിയിരുന്നു. പല്ലവി എൻട്രൻസിലേക്ക് കടന്നിരുന്നു. മച്ചാ, പല്ലവി ഗോട്ട് മാരീഡ്. ഒരുത്തൻ ഓടി വന്ന് അവരുടെ കൂട്ടുകാരോട് പറയുന്നിട്ട് യാദവ് നിന്നു. എന്നടാ സൊൽറേ? നീ പാക്കലേടാ, അവളുടെ കഴുത്തിൽ താലി നെത്തിലെ സിന്ദൂരെല്ലാം ഇருக்கு. യാറ് മച്ചാ അന്ത അതിഷ്ടശാലി. യാരോ ഒരുവൻ ഇവ മാതിരി ഒരു പൊണ്ണ് കിടച്ചില്ലേ?
ഞാൻ എവ്വളവോ ട്രൈ പണി പാത്തേ, അവനെ മൈൻഡ് കൂടെ പണല്ലേ. അത് കേട്ട് യാദവ് ആ പറഞ്ഞവനൊന്ന് സൂക്ഷിച്ചു നോക്കി മുഷ്ടി ഉരുട്ടി. പിന്നെ പല്ലവിക്ക് പിന്നാലെ ചെന്നു. അവളെ കടന്നു പോകുന്നവരെല്ലാം പല്ലവിയുടെ കഴുത്തിലെ താലിയും നെറ്റിയിലെ സിന്ദൂരം കണ്ട് കണ്ണു തള്ളി നിൽക്കുന്നുണ്ട്. മുന്നിൽ നടന്നു പോകുന്ന പല്ലവിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് യാദവ് അവൾ അവനോട് ചേർത്ത് നിർത്തി. പെട്ടെന്നുള്ള അവന്റെ വലിയിൽ അവളൊന്ന് ഭയന്നിരുന്നു. പിന്നെ തന്റെ പ്രിയപ്പെട്ടവന്റെ സാന്നിധ്യം അറിഞ്ഞ് അവളിലെ ഭയമകന്നു. യാദവ് അവളുടെ ഇടുപ്പിനെ രണ്ട് കൈകൾ കൊണ്ട് വരിഞ്ഞു മുറുക്കി. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. പല്ലവി ഞെട്ടി ചുറ്റും നോക്കി. യാദവിന്റെ പ്രവൃത്തി കണ്ട് അവിടെ നിന്നവരും നടന്നു പോയവരുമെല്ലാം അവരെ തന്നെ നോക്കി തറഞ്ഞു നിന്നു. യാദവ് ഒരു കൈ കൊണ്ട് അവളുടെ മുഖം ഇടത്തേക്ക് തിരിച്ചു. അവളുടെ തല തിരിഞ്ഞ ഭാഗത്ത് അവനെ കമന്റ് അടിച്ച പെൺകുട്ടികൾ നിന്നിരുന്നു. അവരെ കണ്ടതും പല്ലവിയുടെ കണ്ണുകളിൽ വീണ്ടും കുശുമ്പ് നിറഞ്ഞു. യാദവ് അവളുടെ കവളിൽ അമർത്തി ഉമ്മ വെച്ചു. പല്ലവിയുടെ കണ്ണുകൾ വിടർന്നു പോയി, വീണ്ടും അടഞ്ഞു പോയി. അവൻ ചുണ്ടുകൾ അടർത്തി മാറ്റാതെ അങ്ങനെ തന്നെ നിന്നു. അവരെ അങ്ങനെ കണ്ട് പല ഹൃദയങ്ങളും തകർന്നിരുന്നു. പല്ലവി അസൂയപ്പെട്ടതിൽ യാദവിന്റെ റിയാക്ഷൻ കണ്ട് ദീപവും മേരിക്കുട്ടിയും ചിരിയോടെ നഖം കടിച്ച് അവരെ തന്നെ നോക്കി നിന്നു ആകാംക്ഷയോടെ. അടുത്തതെന്താ സംഭവിക്കുന്നതെന്നറിയാൻ കള്ളികൾ സീൻ പിടിക്കാൻ വന്ന് നിൽക്കുക. അവന്റെ ചുണ്ടുകൾ കവിളിൽ നിന്ന് അടർന്നു മാറിയതും പല്ലവി കണ്ണു തുറന്നു. ആദ്യം കണ്ണിൽപ്പെട്ടത് ഹൃദയം തകർന്നു നിൽക്കുന്ന പെൺകുട്ടികളെയാണ്. അവരുടെ മുഖഭാവം കണ്ട് പല്ലവിയുടെ മുഖത്ത് കുറുമ്പോടെ ചിരി വിരിഞ്ഞു. അവളുടെ നുണക്കുഴി തെളിഞ്ഞു വന്നതും അവൻ അവൾ ഒന്നുകൂടി അവനിലേക്ക് അടുപ്പിച്ചു. നുണക്കുഴി കാണിച്ച് ചിരിച്ചാലേ ഇന്നലത്തെ ഓർമ്മയുണ്ടല്ലോ. ഇത്രയും ആളുകൾ നിൽക്കുന്നൊന്നും ഞാൻ നോക്കില്ല. എനിക്ക് തോന്നുന്നത് ഞാൻ ചെയ്യും. അവൻ പതിയെ അവളോടായി മന്ത്രിച്ചു. അവളൊന്ന് വിറച്ചുപോയി. നെഞ്ചിൽ നിന്ന് അടിവയറ്റിലേക്ക് മിന്നൽ കടന്നുപോയ പോലെ അവൾ അവനെ തള്ളി മാറ്റാൻ നോക്കി. എന്റെ കണ്ണാ, ഇങ്ങനൊരു നാണമില്ലേ? അവളറിയാതെ മനസ്സിൽ ആലോചിച്ചു പോയി. സോറി, ഇല്ല, നിന്റെ കാര്യത്തിൽ ഒട്ടുമില്ല. അവളുടെ മനസ്സ് വായിച്ച പോലെ അവൻ അവളോട് പറഞ്ഞു. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് ചുറ്റും നോക്കി. എല്ലാവരും അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവളുടെ തല നാണത്തോടെ താഴ്ന്നു. അവൻ അവളുടെ മറുകവളിൽ ഉമ്മ വെച്ചു. പിന്നെ അവളിൽ നിന്ന് അകന്നു മാറി. ഒരു കൈ കൊണ്ട് അവളെ തോളിലൂടെ ചേർത്ത് നിർത്തി. മറുകൈ ഉയർത്തി ചുറ്റും കൂടിയവരെല്ലാവരെയും അടുത്തേക്ക് വിളിച്ചു. Hi everybody, take a look. I believe everyone knows me, don't you know? Anyway, I am Yadav. Everyone knows this person standing next to me, Pallavi. We have a small relationship now. Everyone listen carefully. She is my life, my wife, my love, my better half, Pallavi Yadav Krishna. Yadav അവസാന രണ്ടു വരികൾ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പല്ലവിക്ക് ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു. ആ സന്തോഷം അവളുടെ മുഖത്തുനിന്ന് അവന് വായിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നു. അവന്റെ വാക്കുകൾ കേട്ട് എല്ലാവരുടെയും കണ്ണുകൾ മിഴിഞ്ഞു. വിവിയും ഷാരുവാൻ പറയുന്ന കേട്ട് വിസിലടിച്ചു. ദീപവും മേരിക്കുട്ടി എല്ലാവരും കൈയടിച്ചു. പെണ്ണുങ്ങളെല്ലാം പല്ലവിയെ അസൂയയോടെ നോക്കി. എല്ലാവരുടെയും മനം കവർന്നവനാണല്ലോ ആ കള്ളകൃഷ്ണൻ. ഇനി എല്ലാവരും പോയിക്കോളൂ.
അവൻ പറഞ്ഞു. കൂടിന്നവരെല്ലാവരും പിരിഞ്ഞു. എല്ലാവരും സംശയത്തിലായിരുന്നു. ആരോടും പറയാതെ ഇത്രയും പെട്ടെന്ന് എന്തുകൊണ്ട് എന്നുള്ള സംശയം എല്ലാവരിലും നിറഞ്ഞു. എന്നാൽ അതൊന്നും അവനോട് ചോദിക്കാനുള്ള ധൈര്യം ആർക്കും ഉണ്ടായില്ല എന്നാണ് സത്യം. ഇനി നീ അസൂയപ്പെടണ്ട, ഇപ്പൊ എല്ലാവർക്കും അറിയാം ഞാൻ നിന്റെയാണെന്ന്. അവനവളുടെ മൂക്കിൻ തുമ്പിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ അവനെ നോക്കി കണ്ണടച്ചിരിച്ചു. പോയിക്കോ, അവൻ അവളിൽ നിന്ന് കൈയെടുത്തുകൊണ്ട് പറഞ്ഞു. അവൾ തലയാട്ടി അനുസരിച്ചുകൊണ്ട് ദീപുവിനെയും മേരിക്കുട്ടി അടുത്തേക്ക് വിളിച്ചു. അവനോട് പറഞ്ഞുകൊണ്ട് അവർ നടന്നു നീങ്ങി. യാദവ് അവളെ തന്നെ നോക്കി നിന്നു. തിരിഞ്ഞടന്ന് അവൾ എന്തോ ആലോചിക്കുന്ന പോലെ തിരിഞ്ഞവൻ്റെ അടുത്തേക്ക് ഓടി വന്നു. പിന്നെ മറ്റൊന്നും ചിന്തിക്കാതെ അവൻ്റെ കോളറിൽ പിടിച്ച് അവൻ്റെ തല താഴ്ത്തി കവിളിൽ അമർത്തി ഉമ്മ കൊടുത്ത് ചിരിച്ചുകൊണ്ട് തിരിഞ്ഞോടി. അവനൊന്ന് പകച്ചുകൊണ്ട് കവിളിൽ കൈവച്ച് അവൾ പോയ വഴിയെ നോക്കി ചിരിച്ചു. എൻ്റെ ദൈവമേ, ഇനി എന്തൊക്കെ ഞങ്ങൾ കാണേണ്ടി വരും. ഇവനോ നാണല്ല, ഇവന്റെ കൂടെ കൂടി ഇപ്പൊ ആ പെണ്ണിനുമില്ല. ഷാരു കൈമലർത്തി മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെ അതെ, ഒന്നില്ലേലും പ്രായപൂർത്തിയായ ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച് ഛേ. വിവി പറയുന്ന കേട്ട് യാദവിന് നേരെ തിരിഞ്ഞു. നിനക്ക് കാണേണ്ടി കണ്ണടച്ച് നിൽക്കായിരുന്നില്ലേ? യാദവ് അവനോട് ചോദിച്ചു. പോടാ, ഇതൊക്കെ കാണുമ്പോ എങ്ങനെയാടാ കണ്ണടക്കുന്നേ? യാദവിനെ നോക്കി കണ്ണിറുക്കി വിവി പറഞ്ഞു. യാദവ് അവന്റെ വയറ്റിൽ മുഷ്ടിയുരുട്ടി പതിയെ ഇടിച്ചു. അവൻ ക്ഷയം വന്ന രോഗിയെപ്പോലെ ചുമച്ച് കാണിച്ചു. യാദവും ഷാരു അവനെ വിട്ട് നടന്നു നീങ്ങി. വിവി ഓടിച്ചെന്ന് രണ്ടുപേരുടെയും നടുവിൽ നുഴഞ്ഞ് കയറി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.